ഒരു സർക്കാർ സ്കൂളിൽ കുട്ടികൾക്ക് വിൽക്കുന്ന പുസ്തകങ്ങൾക്കും ബുക്കുകൾക്കും മറ്റ് ഫീസുകൾക്കും gst ബാധകമാണോ?
സർക്കാർ സ്കൂളുകളിൽ വിൽക്കുന്ന പുസ്തകങ്ങൾക്കും മറ്റ് ഫീസുകൾക്കും gst അഥവാ ചരക്ക് സേവന നികുതി ബാധകമാണോ എന്നതിനെക്കുറിച്ച് താഴെ വിശദീകരിക്കുന്നു. പുസ്തകങ്ങൾ. സർക്കാർ സ്കൂളുകളിൽ വിൽക്കുന്ന പാഠപുസ്തകങ്ങൾക്ക് സാധാരണയായി gst ബാധകമല്ല. കാരണം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള പുസ്തകങ്ങളെ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും സ്കൂളുകൾ വിൽക്കുന്ന മറ്റു പുസ്തകങ്ങൾ, നോവലുകൾ, കഥാപുസ്തകങ്ങൾ തുടങ്ങിയവ GSTക്ക് വിധേയമായേക്കാം. പുസ്തകങ്ങളുടെ തരമനുസരിച്ച് gst നിരക്കിൽ മാറ്റങ്ങൾ വരാം. സ്കൂൾ ഫീസുകൾ. സർക്കാർ സ്കൂളുകൾ ഈടാക്കുന്ന അടിസ്ഥാന വിദ്യാഭ്യാസ ഫീസുകൾക്ക്, ട്യൂഷൻ ഫീസ് പോലുള്ളവ, സാധാരണയായി gst ബാധകമല്ല. വിദ്യാഭ്യാസം ഒരു സാമൂഹിക സേവനമായി കണക്കാക്കുന്നതിനാലാണ് ഇത്. എങ്കിലും സ്കൂളുകൾ നൽകുന്ന മറ്റ് സേവനങ്ങൾക്കുള്ള ഫീസുകൾക്ക് gst ബാധകമായേക്കാം. ഉദാഹരണത്തിന് school bus fees, hostel fees, പരീക്ഷാ ഫീസ്, ചിലപ്പോൾ സ്പോർട്സ്, കമ്പ്യൂട്ടർ പോലുള്ള അധിക പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ്. മറ്റ് ഫീസുകൾ. പുസ്തകങ്ങൾക്കും സ്കൂൾ ഫീസുകൾക്കും പുറമെ സ്കൂളുകൾ ഈടാക്കുന്ന മറ്റ് ഫീസുകൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ച് GSTക്ക് വിധേയമായേക്കാം. ഉദാഹരണത്തിന്, സ്കൂൾ യൂണിഫോം, സ്റ്റേഷനറി തുടങ്ങിയവ വിൽക്കുകയാണെങ്കിൽ അവയുടെ gst നിരക്ക് വ്യത്യസ്തമായിരിക്കും. ചുരുക്കത്തിൽ, സർക്കാർ സ്കൂളുകളിൽ വിൽക്കുന്ന പാഠപുസ്തകങ്ങൾക്ക് സാധാരണയായി gst ബാധകമല്ല. അടിസ്ഥാന വിദ്യാഭ്യാസ ഫീസുകൾക്കും gst ബാധകമല്ല. എന്നാൽ school bus fees, hostel fees, അധിക പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ്, സ്കൂൾ വിൽക്കുന്ന മറ്റു പുസ്തകങ്ങൾ, യൂണിഫോം, സ്റ്റേഷനറി തുടങ്ങിയവയുടെ കാര്യത്തിൽ gst ബാധകമായേക്കാം. ഏത് പ്രത്യേക ഇനത്തിനാണ് gst ബാധകമാകുക എന്നതിനെക്കുറിച്ച് കൂടുതൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ ബന്ധപ്പെട്ട tax അധികാരികളുമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഏറ്റവും പുതിയ gst നിയമങ്ങളും അറിയിപ്പുകളും പരിശോധിക്കുകയോ ചെയ്യേണ്ടത് പ്രധാനമാണ്.
ഒരു സ്വകാര്യ സ്കൂളിൽ വിൽക്കുന്ന പുസ്തകങ്ങൾക്കും ബുക്കുകൾക്കും മറ്റ് ഫീസുകൾക്കും gst ബാധകമാണോ?
ഒരു സ്വകാര്യ സ്കൂളിൽ വിൽക്കുന്ന പുസ്തകങ്ങൾക്കും മറ്റ് ഫീസുകൾക്കും gst ബാധകമാണോ എന്നതിനെക്കുറിച്ച് താഴെ വിശദീകരിക്കുന്നു. പുസ്തകങ്ങൾ. സ്വകാര്യ സ്കൂളുകളിൽ വിൽക്കുന്ന പാഠപുസ്തകങ്ങൾക്ക് സാധാരണയായി gst ബാധകമല്ല. കാരണം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള പുസ്തകങ്ങളെ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും സ്കൂളുകൾ വിൽക്കുന്ന മറ്റ് പുസ്തകങ്ങൾ, നോവലുകൾ, കഥാപുസ്തകങ്ങൾ തുടങ്ങിയവ GSTക്ക് വിധേയമായേക്കാം. പുസ്തകങ്ങളുടെ തരമനുസരിച്ച് gst നിരക്കിൽ മാറ്റങ്ങൾ വരാം. സാധാരണയായി അത്തരം പുസ്തകങ്ങൾക്ക് 5% gst ഈടാക്കാറുണ്ട്. ഇ ബുക്കുകൾക്ക്, ഡിജിറ്റൽ പുസ്തകങ്ങൾ, 18% gst ബാധകമാണ്. സ്കൂൾ ഫീസുകൾ. സ്വകാര്യ സ്കൂളുകൾ ഈടാക്കുന്ന ട്യൂഷൻ ഫീസിന് സാധാരണയായി gst ബാധകമാണ്. എന്നാൽ പ്രീ സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഈ ഫീസിൽ നിന്ന് ഇളവ് ലഭിക്കാറുണ്ട്. സ്വകാര്യ സ്കൂളുകൾ നൽകുന്ന മറ്റ് സേവനങ്ങൾക്കുള്ള ഫീസുകൾക്ക് gst ബാധകമായേക്കാം. ഉദാഹരണത്തിന്, school bus fees 5% gst ഈടാക്കാം. അതിന് ഇൻപുട്ട് tax credit ITC ലഭ്യമാണ്. ഹോസ്റ്റൽ ഫീസ് 18% gst ഈടാക്കാം. പരീക്ഷാ ഫീസ് സാധാരണയായി GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം ഇത് വിദ്യാഭ്യാസ സേവനത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നു. സ്പോർട്സ്, കമ്പ്യൂട്ടർ പോലുള്ള അധിക പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ് 18% gst ഈടാക്കാം. മറ്റ് ഫീസുകൾ.
പുസ്തകങ്ങൾക്കും സ്കൂൾ ഫീസുകൾക്കും പുറമെ സ്കൂളുകൾ ഈടാക്കുന്ന മറ്റ് ഫീസുകൾ ഏതു വിഭാഗത്തിൽപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ച് GSTക്ക് വിധേയമായേക്കാം. ഉദാഹരണത്തിന്, സ്കൂൾ യൂണിഫോം, സ്റ്റേഷനറി തുടങ്ങിയവ വിൽക്കുകയാണെങ്കിൽ അവയുടെ gst നിരക്ക് വ്യത്യസ്തമായിരിക്കും. സ്റ്റേഷനറിക്ക് 12% വരെ gst ഈടാക്കാം. എന്നാൽ സ്കൂൾ ബാഗുകൾക്കും ചിലതരം സ്റ്റേഷനറികൾക്കും 18% gst ഈടാക്കാം. ചുരുക്കത്തിൽ, സ്വകാര്യ സ്കൂളുകളിൽ വിൽക്കുന്ന പാഠപുസ്തകങ്ങൾക്ക് സാധാരണയായി gst ബാധകമല്ല. എന്നാൽ മറ്റു പുസ്തകങ്ങൾക്കും ഇ ബുക്കുകൾക്കും gst ബാധകമാണ്. ട്യൂഷൻ ഫീസിന് സാധാരണയായി gst ബാധകമാണ്. എന്നാൽ പ്രീ സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസത്തിന് ഇളവുണ്ട്. School bus fees, hostel fees, അധിക പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ്, സ്കൂൾ വിൽക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് gst ബാധകമായേക്കാം. എന്നാൽ താഴെ പറയുന്ന വിദ്യാഭ്യാസ സേവനങ്ങൾക്ക് 18% gst ബാധകമാണ്. ഹയർ എഡ്യൂക്കേഷൻ അഥവാ കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, പ്രൊഫഷണൽ കോച്ചിംഗ് സെന്ററുകൾ, സ്വകാര്യ ട്യൂഷൻ, ഓൺലൈൻ കോഴ്സുകൾ, വെക്കേഷണൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. സ്വകാര്യ സ്കൂളുകൾ ലാഭത്തിനായി പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ ട്യൂഷൻ ഫീസിലും മറ്റു വിദ്യാഭ്യാസ സേവനങ്ങളിലും gst ഈടാക്കാം. ഈ സ്കൂളുകൾക്ക് അവർ നൽകിയ input tax credit, ITC claim ചെയ്യാൻ സാധിക്കും. വിദ്യാഭ്യാസ ബോർഡുകൾ, CBSE പോലുള്ളവ സ്വകാര്യ സ്കൂളുകൾക്ക് നൽകുന്ന അഫിലിയേഷൻ ഫീസിന് 18% gst ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ചില സ്വകാര്യ സ്കൂളുകൾ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. അതിനാൽ മേൽപ്പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ നിയമം. ഇനിയൊരു പക്ഷെ ഭാവിയിൽ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം.
ഒരു സ്കൂളിൽ gst രജിസ്ട്രേഷൻ നിർബന്ധമായും എടുക്കുന്നതിനു വേണ്ട 20 ലക്ഷം എന്ന ടേൺ ഓവർ കണക്കാക്കേണ്ടത് ആ സ്കൂളിലെ gst ബാധകമല്ലാത്ത ഫീസ് എന്നിവയും gst ബാധകമായ ബസ് fees, ഇബുക്ക് എന്നിവയുടെയും മൊത്തം വിറ്റുവരവ് കണക്കാക്കിയാണോ, അതോ gst ബാധകമായ ഫീസ് മാത്രം കണക്കാക്കിയാണോ?
ഒരു സ്കൂളിൽ gst രജിസ്ട്രേഷൻ ആവശ്യമായ 20 ലക്ഷം രൂപയുടെ ടേൺ ഓവർ കണക്കാക്കുമ്പോൾ gst ബാധകമായതും അല്ലാത്തതുമായ എല്ലാ വരുമാനവും ഒരുമിപ്പിച്ചാണ് പരിഗണിക്കേണ്ടത്. gst നിയമങ്ങളനുസരിച്ച് ആഗ്രിഗേറ്റ് ടേൺ ഓവർ, മൊത്തം വിറ്റുവരവ് എന്നതിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ എല്ലാ നികുതി വിധേയമായ വിതരണങ്ങൾ, നികുതി ഒഴിവാക്കിയ വിതരണങ്ങൾ, പൂജ്യം നിരക്കുള്ള വിതരണങ്ങൾ, കയറ്റുമതി എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. അതിനാൽ ഒരു സ്കൂളിന്റെ കാര്യത്തിൽ gst ബാധകമല്ലാത്ത ട്യൂഷൻ ഫീസ് പോലും ഈ മൊത്തം വിറ്റുവരവിൽ ഉൾപ്പെടും. ചുരുക്കത്തിൽ, ഒരു വർഷം സ്കൂളിന് ലഭിക്കുന്ന എല്ലാ വരുമാനവും കൂട്ടുമ്പോൾ 20 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ ആ സ്കൂൾ gst രജിസ്ട്രേഷൻ എടുക്കേണ്ടി വരും. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന maya tax training center എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.